ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറ. അപ്പൊ രണ്ട് സ്ഥലത്ത് എങ്ങനെ മഖാമ് വന്നു, ഇൻഷാ അല്ലാഹ് അതിന്റെ ചരിത്രം നമുക്ക് വഴിയെ പറയാവുന്നതാണ്. ബഹുമാനപ്പെട്ടവരുടെ യഥാർത്ഥ പേര് യാഹു എന്നല്ല, മറിച്ച് ബഹുമാനപ്പെട്ടവര് ചൊല്ലിയിരുന്ന ഒരു ദിക്കറായിരുന്നു യാഹു എന്നുള്ളത്. പിന്നീട് ആളുകൾ ബഹുമാനപ്പെട്ടവരെ യാഹും തങ്ങൾ എന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. അവരുടെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. തമിഴ്നാട്ടിലെ ആർക്കാട് എന്ന പ്രദേശത്താണ് ബഹുമാനപ്പെട്ടവര് ജനിക്കുന്നത്. പിന്നീട് ആത്മീയ വഴിയിൽ ജീവിതം നയിച്ച ബഹുമാനപ്പെട്ട യാഹും തങ്ങളുപ്പാപ്പ പൊന്നാനിയിലേക്ക് വരികയും പുതിയങ്ങാടിയിലെ ഈ പ്രദേശത്ത് ജീവിതം നയിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങളുപ്പാപ്പയുടെ സമകാലികനായിരുന്നു, ആത്മീയ ബന്ധം പുലർത്തിയവരുമായിരുന്നു യാഹു തങ്ങളുപ്പാപ്പ. ദിവസവും നാനാജാതി മതങ്ങളിൽപ്പെട്ട ഒരുപാട് ആളുകളാണ് ഇവിടെ സിയാറത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്കുള്ള പ്രധാനപ്പെട്ട നേർച്ച പഴക്കൊലയാണ്. മമ്പുറം തങ്ങളും യാഹും തങ്ങൾ പാപ്പയും ബന്ധപ്പെട്ട് ഒരു പഴക്കൊലയുടെ ചരിത്രം ഇങ്ങനെ വായിക്കാം. ഒരിക്കൽ ഒരാൾ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ അടുക്കലേക്ക് ഒരു കുല പഴവുമായിട്ട് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഒരാൾ അദ്ദേഹത്തോട് പഴം ചോദിച്ചു. അദ്ദേഹം, ഞാനിത് മമ്പുറത്തെ പാപ്പാന്റെ അടുക്കലേക്ക് കൊണ്ടുപോവാണ്, ഇതിൽ നിന്ന് തരൂല എന്ന് പറയുകയും അങ്ങനെ മമ്പുറം തങ്ങളുടെ അടുക്കലെത്തിയിട്ട് പഴം നൽകാൻ നോക്കുമ്പോ പഴത്തിന് തൊലി മാത്രമേ ഉള്ളൂ, ഉള്ളിൽ പഴമുണ്ടായിരുന്നില്ല. ആകെ ബേജാറിലായ ഈ മനുഷ്യനോട് മമ്പുറത്തെ തങ്ങൾ ചോദിച്ചു, വഴിയിൽ നിന്ന് നിങ്ങളോട് ആരെങ്കിലും പഴം ചോദിച്ചിരുന്നോ? ഉടനെ പറഞ്ഞു, അതെ. എന്നാൽ അദ്ദേഹത്തിന് ഈ പഴക്കുല കൊണ്ടുപോയി കൊടുക്കുക, അത് ബഹുമാനപ്പെട്ട യാഹും തങ്ങൾ പാപ്പയാണ്. അങ്ങനെ ഈ മനുഷ്യൻ പഴക്കുലയുമായി യാഹും തങ്ങൾ പാപ്പയുടെ അരികിലെത്തിയപ്പോ പഴം പൂർവ്വസ്ഥിതിയിലായ അത്ഭുത കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനാണ് യാഹും തങ്ങൾ പാപ്പ. ഇന്നും അനവധി ആളുകൾ ഇവിടേക്ക് നേർച്ചയാക്കുന്നത് ഈ പഴക്കുല തന്നെയാണ്. ഈ മക്കാമിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂരിൽ നിന്ന് പൊന്നാനി പോകുന്ന റോട്ടിലെ പുതിയങ്ങാടി ടൗണിൽ റോഡിനോട് ചേർന്ന് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി നമ്മള് ബഹുമാനപ്പെട്ടവരുടെ മറ്റൊരു മക്കാമ് കൂടി ഇവിടെ തൊട്ടടുത്ത് വടക്കേ